ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ കോൺഗ്രസിന് ശുഭകരമായിട്ടുള്ള കാര്യമല്ലായിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസ് വിചാരിച്ച കണക്ക് കാര്യങ്ങൾ നടന്നതുമില്ല. എന്നാൽ അവർക്ക് വളരെ വലിയ തോതിലുള്ള തോൽവി വഴങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് മഹാരാഷ്ട്രയും ഹരിയാനയും തന്നെയായിരുന്നു. അവർ പ്രതീക്ഷിക്കാത്ത വമ്പൻ തിരിച്ചടി നേരിട്ട രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനത്തോടു കൂടി തന്നെ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഡൽഹി തെരഞ്ഞെടുപ്പ്. ഈ ഡൽഹി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യമായിട്ടുള്ള എ പി പാർട്ടിയെ നേർക്ക് നേർ നിന്ന് നേരിടേണ്ട ഒരു അവസ്ഥയാണ് അവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവിടെ കോൺഗ്രസിന് സത്യം പറഞ്ഞാൽ യാതൊരുവിധ റോളുമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന് ഡൽഹിയിൽ വലിയ തോതിലുള്ള പിടിപാടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഡൽഹിയിൽ കോൺഗ്രസ് അപ്രസക്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ബി ജെ പിയും അതോടൊപ്പം തന്നെ എ പിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം സഖ്യം ചേർന്ന് കൊണ്ടുള്ള ഒരു മത്സരം അവിടെ ഉണ്ടാകും എന്നുള്ള തരത്തിലായിരുന്നു. പക്ഷേ എ പി നല്ല പണിയാണ് കോൺഗ്രസിന് കൊടുത്തതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസിനെ ഒറ്റയ്ക്ക് നിർത്തിക്കൊണ്ട് എ പി തനിച്ച് ആ ഒരു തരത്തിൽ കോൺഗ്രസുമായി കൂട്ടുകൂടാതെയുള്ള ഒരു മത്സരമായിരുന്നു എ പി ഉറപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പെട്ടുപോയി എന്ന് പറയേണ്ടതായി വരും. അവസാനം കോൺഗ്രസ് ഒറ്റയ്ക്ക് പോരാടാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ ആ പോരാട്ടത്തിൽ പോലും കോൺഗ്രസ് പതിനാറ് നിലയിൽ ഡൽഹിയിൽ പൊട്ടി പാളീസാവുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് അവിടെ മത്സരരംഗത്തേ ഇല്ല എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ബി ജെ പിയും അതോടൊപ്പം തന്നെ എ എ പിയും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഡൽഹിയിൽ പ്രചരണത്തിനായിട്ട് പല നീക്കങ്ങൾ നടത്തുമ്പോൾ കോൺഗ്രസിലെ ഒരു നേതാവിനെ പോലും, പ്രമുഖരായിട്ടുള്ള ഒരു നേതാവിനെ പോലും, വലിയ നേതാക്കൾ ഒന്നും തന്നെയും ഡൽഹിയിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വാസ്തവമെന്ന് പറയുന്നത്. വളരെ വലിയ തോതിൽ കോൺഗ്രസ് ഡൽഹിയിൽ പാടുപെടുകയാണെന്ന് പറയേണ്ടി വരും. ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും വികസനം, അഴിമതി തുടങ്ങിയ വിഷയങ്ങളിൽ കടുത്ത പ്രചരണങ്ങൾ തുടരുകയാണ് ഇപ്പോൾ ഡൽഹിയിൽ. പക്ഷേ കോൺഗ്രസ് എവിടെയാണ് എന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ. ഫെബ്രുവരി അഞ്ചിന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഡൽഹിയിലെ രാഷ്ട്രീയ യുദ്ധക്കളം ചൂടുപിടിക്കുമ്പോൾ രണ്ട് പ്രധാന കക്ഷികളായിട്ടുള്ള ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും പൂർണ്ണ ശക്തിയിൽ മത്സരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പിയുടെ മേൽനോട്ടം വഹിക്കുന്നു. വികസന പദ്ധതികളുടെ ഒരു പരമ്പര ആരംഭിക്കുകയും എ പി സർക്കാരിനെ രൂക്ഷമായ വാക്ചാതുര്യം കൊണ്ട് ആക്രമിക്കുകയും ചെയ്യുന്നു. എ പി മേധാവിയും മുൻ ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയുടെ അവകാശവാദങ്ങളെ പ്രതിരോധിക്കുകയും ദേശീയ തലസ്ഥാനത്ത് തുടർച്ചയായി മൂന്നാം തവണയും അധികാരം നേടുന്നതിനായി തൻ്റെ പാർട്ടിയുടെ ഭരണ മാതൃകയെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു. ഈ തീവ്രമായ രാഷ്ട്രീയ കലഹങ്ങൾക്കിടയിൽ ഒരു കാലത്ത് ഡൽഹിയിലെ പ്രബല ശക്തിയായിരുന്ന കോൺഗ്രസ് പ്രവർത്തനത്തിൽ തന്നെ അപ്രത്യക്ഷമായതായി തന്നെയാണ് തോന്നുന്നത്. ഷീലാ ദീക്ഷിത്തിന്റെ കീഴിൽ പതിനഞ്ച് വർഷം ദേശീയ തലസ്ഥാനം ഭരിച്ച കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വർദ്ധിച്ചു വരുന്ന ചൂടേറിയ മത്സരത്തിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ പാടുപെടുകയാണ് ഇപ്പോൾ ഡൽഹിയിൽ. ഉന്നത നേതാക്കളുടെ അഭാവത്തിൽ കോൺഗ്രസിന്റെ അഭാവം ശ്രദ്ധേയമാണ് ഡൽഹിയിൽ. പ്രധാനമന്ത്രി മോദിയും കെജ്രിവാളും അതാത് പാർട്ടികളെ മുന്നണിയിൽ നിന്ന് നയിക്കുമ്പോൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക, പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവരുൾപ്പെടെയുള്ള കോൺഗ്രസ് വമ്പന്മാർ ഇതുവരെ മത്സരരംഗത്ത് പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി വിദേശത്താണെന്നും പ്രിയങ്ക ഗാന്ധി അടുത്തിടെ ഹിമാചൽ പ്രദേശിൽ നിന്ന് മടങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങളൊന്നും നടത്തുന്നതിൽ ഖാർഗെയും വിട്ടുനിൽക്കുകയാണ്. പകരം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന നേതാക്കളെയും എം പിമാരെയുമാണ് കോൺഗ്രസ് നിലവിൽ പ്രചാരണത്തിനായി പ്രധാനമായും ആശ്രയിക്കുന്നത്. തിങ്കളാഴ്ച കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാർ ഡൽഹിയിലെ സ്ത്രീ വോട്ടർമാർക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാഗ്ദാനം ചെയ്ത് പ്യാരി ദീദി യോജന ആരംഭിച്ചിരുന്നു. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വാഗ്ദാനം ചെയ്യുന്ന ആം ആദ്മി പാർട്ടിയുടെ മഹിളാ സമാൻ യോജനയുടെ ഒരു കൗണ്ടറായാണ് ഈ സംരംഭത്തെ കാണുന്നത്. എന്നിരുന്നാലും കോൺഗ്രസിന്റെ സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണങ്ങളുടെ മുഖമായി പലപ്പോഴും കാണുന്ന പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ട് ഈ ഒരു ലോഞ്ചിൽ ഇടപെട്ടില്ല എന്ന ചോദ്യങ്ങൾ ഉയർന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള അജയ് മാക്കൻ ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാനുള്ള പാർട്ടിയുടെ മുൻകാല തീരുമാനങ്ങളെ തുറന്ന് വിമർശിച്ചു. ഇത് കെജ്രിവാളിന്റെ പാർട്ടിയെ ദില്ലിയിലെ കോൺഗ്രസിന്റെ വോട്ടർ അടിത്തറ ഇല്ലാതാക്കാൻ അനുവദിച്ച തെറ്റാണെന്ന് വിശേഷിപ്പിച്ചിരുന്നു. കോൺഗ്രസ് എ എ പി പ്രവർത്തകർ തമ്മിലുള്ള പ്രാദേശിക സംഘർഷം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ന്യൂഡൽഹിയിൽ സന്ദീപ് ദീക്ഷിത് കെജ്രിവാളിനെതിരെയും അൽക്ക ലാംബ ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ കൽക്കാജിയിൽ മത്സരിക്കുകയും ചെയ്തതോടെ ഇരു പാർട്ടികളും തമ്മിലുള്ള ബന്ധം വളരെ വലിയ തോതിൽ വഷളായിരുന്നു. അതേസമയം ബി ജെ പിയും എ എ പിയും ഹൈ വോൾട്ടേജ് പ്രചരണം തുടരുകയാണ്. പ്രധാനമന്ത്രി മോദി തന്റെ പ്രസംഗങ്ങളിൽ കെജ്രിവാളിനെതിരെ ശീഷ് മഹൽ ആക്രമണം ശക്തമാക്കി. ജനങ്ങളുടെ ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം തനിക്കായി ആഡംബര വസതികൾ നിർമ്മിക്കുന്നുവെന്ന് ആരോപിച്ചു. മറുവശത്ത് എ എ പി യോഗ്യരായ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഇല്ലാതാക്കുകയും വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തതിന് ബി ജെ പിയെ ലക്ഷ്യമിടുന്നു. ഇതിനിടയിൽ ഒന്നിലുമില്ലാതെ കോൺഗ്രസ്, ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഇതിൽ പെട്ടിരിക്കുകയാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കോൺഗ്രസ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു നാണം കെട്ട തോൽവിയിലേക്കാണ് ഡൽഹിയിൽ കാര്യങ്ങൾ മാറുന്നത് എന്ന് വ്യക്തമായി ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. കാരണം അവർക്ക് തന്നെ അറിയാം അവിടെ ഒരു ചുക്കും കോൺഗ്രസിന് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. ആ തോൽവി അവർ മുന്നേ തന്നെ ഉറപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു പിന്മാറ്റം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതുകൊണ്ട് തന്നെയാണ് പ്രധാന നേതാക്കൾ ഉൾപ്പെടെ ഇത്രയും ചൂടേറിയ ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ തന്നെ. എന്തായാലും ഹരിയാന അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് നേരിടേണ്ടി വരുന്ന ഒരു കനത്ത തിരിച്ചടി തന്നെയായിരിക്കും ഡൽഹിയിൽ എന്ന കാര്യം ഇതോടുകൂടി ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു.